2024 ബോധി പുരസ്കാരം നോവലിസ്റ്റ് പുഷ്പമ്മയ്ക്ക്. ഫെബ്രുവരി 26-ന് കാഞ്ചിയാറിൽ വെച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പുരസ്കാരം പുഷ്പമ്മയ്ക്ക് സമർപ്പിക്കും. കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ ചെയർമാനും Kanchiyar Rajan, Shirley Thomas, advocate VS. Deepu, James P Joseph എന്നിവരടങ്ങുന്ന പുരസ്കാര നിർണയ സമിതി ഐക്യകണ്ഠേനയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്.
2024-ലെ ബോധി പുരസ്കാരത്തിന് പ്രശസ്ത നോവലിസ്റ്റ് പുഷ്പമ്മയാണ് അർഹയായിരിക്കുന്നത്. പുഷ്പമ്മ എഴുതിയ കൊളുക്കൻ എന്ന നോവൽ ഇതിനോടകം തന്നെ മലയാള സാഹിത്യത്തിൽ ഇടം നേടിയിരുന്നു. ഹൈറേഞ്ചിലെ പ്രബല ഗോത്രവർഗ വിഭാഗമായ ഊരാളി ഗോത്രത്തിന്റെ ജീവിതവും സംസ്കാരവും ചരിത്രവും അടയാളപ്പെടുത്തുന്ന നോവലാണ് കൊളുക്കൻ. ഊരു കൈയടക്കി വാഴുന്നവർ എന്നാണ് ഊരാളി എന്ന വാക്കിന് അർത്ഥം. ഊരാളി ഭാഷയിൽ അതേ ഗോത്രത്തിൽ നിന്നുമുള്ള എഴുത്തുകാരി എഴുതിയ നോവൽ എന്ന നിലയിലാണ് മറ്റു നോവലുകളിൽ നിന്നും കൊളുക്കനെ വേറിട്ട് നിർത്തുന്നത്. ഒപ്പം നോവൽ എഴുത്തുകാരിയുടെ ആത്മാംശവുമുണ്ട്. വരുന്ന ഫെബ്രുവരി 26-ന് കാഞ്ചിയാറ്റിൽ വെച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പുരസ്കാരം പുഷ്പമ്മയ്ക്ക് സമർപ്പിക്കും.
വായനക്കാർ തങ്ങളുടെ വായനയോടൊപ്പം ചേർത്ത് പിടിച്ചൊരു നോവൽ. ഈ നോവൽ എഴുത്തുകാരിയുടെ ആത്മാംശവും കൂടി അടങ്ങിയ നോവൽ എന്നുള്ള നിലയ്ക്ക് വളരെ വ്യാപകമായി വായിക്കപ്പെട്ടൊരു നോവലാണ്. അതുകൊണ്ട് തന്നെ 2024-ലെ ബോധി പുരസ്കാരം സാധാരണ രീതിയിൽ സാംസ്കാരിക രംഗത്ത് കലാ സാഹിത്യ പ്രവർത്തനങ്ങൾക്ക് സമഗ്ര സംഭാവനകൾ നൽകിയ അല്ലെങ്കിൽ വേറിട്ട തനത് സംഭാവനകൾ നൽകിയ ആളുകളെയാണ് പരിഗണിക്കുക. അങ്ങനെ തന്റേതായ ഒരു വഴി നോവൽ സാഹിത്യ രംഗത്ത് വെട്ടിത്തുറന്ന പുഷ്പമ്മയാണ് ഇത്തവണത്തെ പുരസ്കാരത്തിനായിട്ട് പരിഗണിച്ചിരിക്കുന്നത്.
കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ ചെയർമാനും Kanchiyar Rajan, Shirley Thomas, advocate VS. Deepu, James P Joseph എന്നിവരടങ്ങുന്ന പുരസ്കാര നിർണയ സമിതി ഐക്യകണ്ഠേനയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. ഫെബ്രുവരി 26-ാം തീയതി നടക്കുന്ന സാംസ്കാരിക യോഗത്തിൽ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മോബിൻ മോഹൻ, Kanchiyar Rajan, Shirley Thomas, James P Joseph, Cyril Jacob, TK. Ramachandran എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.